റെന ഔട്ടായോ, ആര്യൻ ഔട്ടായോ, നെവിൻ ഔട്ടായോ? 50-ാമത്തെ എപ്പിസോഡായതുകൊണ്ട് നമ്മുടെ റീ എൻട്രി ആയിട്ട് RJ ബിൻസിയും നമ്മുടെ അപ്പാനി ശരത്തും വരുന്നു എന്നൊക്കെ ഒരു ന്യൂസ് കേട്ടു. ഇതിലെ സത്യാവസ്ഥ എന്താണ്? കൂടുതൽ എൻ്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പല ഓൺലൈൻ ചാനലുകളിൽ വാർത്ത വന്നിരുന്നു, ആര്യൻ പുറത്തായി, റെന പുറത്തായി, നമ്മുടെ നെവിൻ പുറത്തായി എന്നൊക്കെ പറഞ്ഞ് പല യൂട്യൂബ് ചാനലിൽ വാർത്ത വന്നു. ഇതിലെ സത്യാവസ്ഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. വോട്ടിങ് കുറവ് റെന ഫാത്തിമയ്ക്കും നെവിനും ആര്യനുമാണ്. ഈ മൂന്ന് പേർക്ക് വോട്ടിങ് തീരെ കുറവായിരുന്നു. അത് സത്യാവസ്ഥമായ കാര്യമാണ്. പക്ഷെ ഇപ്പം ബിഗ് ബോസിൽ ഇതുവരെ ആരും പുറത്തായില്ല എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഞാൻ നേരത്തെ അതുകൊണ്ടാണ് വീഡിയോ ഇടായിരുന്നത്. പല യൂട്യൂബ് ചാനലിലും വീഡിയോ വന്നായിരുന്നു, പുറത്തായി, ആരും പുറത്തായി, റെന പുറത്തായി എന്നൊക്കെ പറഞ്ഞു. ഞാനതുകൊണ്ടാണ് കൺഫേം ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഇതുവരെ ആരും പുറത്തായിട്ടില്ല. ഷൂട്ടിങ് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ സൺഡേയിലെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്ന് തീരാറായി എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇതുവരെയായിട്ടും റെനയോ ആര്യനോ ആരും പുറത്തായിട്ടില്ല. പിന്നെ പല യൂട്യൂബ് ചാനലിലും വന്നൊരു വാർത്തയാണ് നമ്മുടെ റീ എൻട്രി ആയിട്ട് RJ Binsi, നമ്മുടെ അപ്പാനി ശരത്തും വരുന്നതെന്ന്. പക്ഷേ ഇങ്ങനൊരു സംഭവമേ ഇല്ല. ഇതുവരെ അവർ വന്നിട്ടില്ല, ഒരു റീ എൻട്രി നടന്നിട്ടില്ല. ലാലേട്ടൻ വന്ന് ഷൂട്ടിങ് കഴിഞ്ഞു, ശനിയാഴ്ചത്തെ ഷൂട്ടിങ് കഴിഞ്ഞു, ഇപ്പം ഞായറാഴ്ചത്തെ തീരാറായി ഏതാണ്ട്. ഇതാണിപ്പം ബിഗ് ബോസ് ഹൗസിൽ നടന്നത്, സത്യാവസ്ഥമായ കാര്യമാണ്. അപ്പം ഇനിയിപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണാൻ ഔട്ടായോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇതുവരെ ആരും ഔട്ടായിട്ടില്ല. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye bye.